Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ keralablasters ഒരു ഡൊമസ്റ്റിക് സൈനിങ് കൂടി പൂർത്തിയാക്കിയിരിക്കുന്നു. ബികാശ് യുംനം എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനുമായി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയാണ് keralablasters കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രീതം കോട്ടാൽ നേരത്തെ keralablasters വിട്ടിരുന്നു. പ്രീതം നേരെ പോയത് ചെന്നൈയിൻ എഫ് സിയിലേക്കാണ്. ചെന്നൈയിൻ എഫ് സിയിൽ നിന്ന് തന്നെയാണ് ബികാശ് യുംനത്തെ keralablasters സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ഈ താരത്തിന് സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. ശരിക്കും അഞ്ചു വർഷത്തെ കരാറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഏർപ്പെട്ടു എന്നുള്ള വാർത്ത ഔദ്യോഗികമായി പുറത്തു വന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ടീമിലെ കാര്യമായ അഴിച്ചുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡൊമസ്റ്റിക് സൈനിങ് കൂടി പൂർത്തിയാക്കിയിരിക്കുന്നു. ബികാശ് യുംനം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ്. ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ കഴിഞ്ഞ രണ്ട് സീസണിലും ചെന്നൈ എഫ് സിക്ക് വേണ്ടി മുപ്പതിലധികം മത്സരങ്ങൾ കളിച്ച താരമാണ്. നേരത്തെ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി ഐ ലീഗിൽ പഞ്ചാബ് എഫ് സി അവർ ചാമ്പ്യന്മാരാകുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ചെന്നൈയിൻ എഫ് സിയിലേക്ക് ചേക്കേറിയത്. എന്തായാലും മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ചെന്നൈയിൻ എഫ് സിയിൽ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ സംബന്ധിച്ചിടത്തോളം നിലവിൽ സന്തോഷം നൽകുന്ന വാർത്തകൾ തന്നെയാണ്. കൂടുതൽ അഴിച്ചുപണികൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.